എലീനെ കിട്ടിയാ? എലീനെ കൊന്നല്ലേ? അയ്യോ, കളിയാണല്ലോ എലിയായിട്ട്. എൻ്റെ മേത്തേക്ക് ഇടരുത് കേട്ടാ, ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുവാണ്. മിടുക്കി പെണ്ണാണ് കേട്ടാ, കേട്ടാ, നീ മിടുക്കിയാണ് കേട്ടാ. ഒരു എലീനെ വെച്ചേക്കരുത്, എല്ലാത്തിനെയും കൊന്നുകളയണം കേട്ടാ. എവിടെ നിൻ്റെ കയ്യിലെന്താ ചോരയുണ്ടാ? ഏ ഏതാ നിൻ്റെ കയ്യിലെന്താ ചോര? ഏ ചോര നിന്നെ ആരാ കടിച്ചു പറിച്ചത്? എലിയുടെ ചോരയാണാ? എലീനെ കടിച്ചു പറിച്ചതിൻ്റെ ചോരയാണോ തോന്നുന്നു. ഞാൻ പോവാണ് കേട്ടോ, ഞാൻ ഹോസ്പിറ്റലിൽ പോവാ. നിനക്ക് ഭക്ഷണം തരാൻ ആരുമില്ല ഇവിടെ. പൊക്കോട്ടെ, പൊക്കോട്ടെടി കിങ്ങിണി, ഞാൻ പോവാണ് കേട്ടോ. കളിച്ചോണ്ടിരുന്നോട്ടെ എലിയായിട്ട്, എലിയായിട്ട് കളിച്ചോണ്ടിരുന്നോട്ടാ. എൻ്റെ മേത്തേക്ക് ഇടരുത് കേട്ടാ കളിച്ച് കളിച്ച്. ഞാൻ പോവാണ് കേട്ടോ, പോവാണ്.